പുതിയ അധ്യയന വർഷത്തിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കരുതലൊരുക്കുകയാണ് Idukki പെരുവന്താനം ജനമൈത്രി പോലീസ്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ശേഖരിക്കാൻ കരുതൽ പദ്ധതി നടപ്പാക്കുകയാണ് ഇവർ.
നന്മ നിറഞ്ഞ മനസ്സുകൾക്ക് പെരുവന്താനം പോലീസുമായി കൈകോർക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായമെത്തിക്കാം. ഇതാണ് കരുതൽ പദ്ധതി. 1000 നോട്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ ശേഖരിക്കാനാണ് ജനമൈത്രി പോലീസിന്റെ ശ്രമം. പൊതുജനങ്ങൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് നോട്ട് ബുക്കുകൾ ഉൾപ്പെടെയുള്ളവ ശേഖരിക്കാനായി പോലീസ് സ്റ്റേഷന് മുമ്പിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഈ വർഷം സ്കൂൾ തുറക്കുമ്പോൾ ജനമൈത്രിയായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രയോജനപ്രദമായ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് ഞങ്ങൾ പെരുവന്താനം പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥരും കൂട്ടായി ചേർന്നെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് കരുതൽ. അതിൽ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് ആവശ്യമായ ബുക്കുകൾ, പഠന സാമഗ്രികൾ തുടങ്ങിയവ ഇഷ്ടമുള്ളവർക്ക് സംഭാവനയായിട്ട് അതിൽ വയ്ക്കാം. സ്കൂൾ തുറക്കുമ്പോൾ അർഹരായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് വിതരണം ചെയ്യുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ സാധനങ്ങൾ അതിൽ കിട്ടുന്നുണ്ട്.
1000 ബുക്കുകൾ ശേഖരിച്ച ശേഷം അധ്യാപകരുടെ സഹകരണത്തോടെ അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സഹായം കൈമാറും. നിയമപാലനത്തിനൊപ്പം വിദ്യാർത്ഥികൾക്ക് കരുതലുമൊരുക്കുന്ന പെരുവന്താനം ജനമൈത്രി പോലീസ് വേറിട്ട മാതൃകയാകുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.